നഴ്‌സിങ് കൗൺസിലിന്റെ പണം വകമാറ്റാൻ സർക്കാർ ശ്രമിക്കുന്നതായി ഒരു റിപ്പോർട്ടുണ്ട്. നഴ്‌സിങ് കോളേജുകൾക്ക് ഭൂമി വാങ്ങാനായി നഴ്‌സിങ് കൗൺസിലിന്റെ ഫണ്ടിൽ നിന്ന് 30 കോടി അനുവദിക്കണമെന്ന സർക്കാർ നിർദ്ദേശമാണ് വിവാദമായത്. തീരുമാനത്തെ എതിർത്തിരിക്കുകയാണ് നഴ്‌സിങ് കൗൺസിലിലെ ഒരു വിഭാഗം. നഴ്‌സിങ് കൗൺസിൽ ഫണ്ട് നഴ്സുമാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണെന്നും ഭൂമി വാങ്ങാനായി സർക്കാർ പണം ഉപയോഗിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. വിയോജിപ്പ് മറികടന്ന് പണം അനുവദിച്ചാൽ കോടതിയെ സമീപിക്കാനാണ് ഇവരുടെ നീക്കം. പി ആർ പ്രവീണ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പി ആർ പ്രവീണ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
നേരത്തെ പാലക്കാട്, കാസർഗോഡ്, പത്തനംതിട്ട, ആരോഗ്യമന്ത്രിയുടെ മണ്ഡലമായ പത്തനംതിട്ടയിൽ ഉൾപ്പെടെ സർക്കാർ നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ചിരുന്നെങ്കിലും ഇവിടങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, കെട്ടിടങ്ങൾ പോലും ഒരുക്കിയിരുന്നില്ല. ഇത് വലിയ വിവാദമാവുകയും ഇവർക്ക് ഇവിടെ പഠിച്ച കുട്ടികൾക്ക് അവരുടെ അംഗീകാരം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഓരോ കോളേജിനും, അതായത് പത്തനംതിട്ടയ്ക്കും കാസർഗോഡിനും വയനാടിനുമായി 10 കോടി രൂപ വീതം, അങ്ങനെ മൊത്തം 30 കോടി രൂപ നഴ്‌സിങ് കൗൺസിൽ അനുവദിക്കണമെന്നുള്ള ആവശ്യം സർക്കാർ മുന്നോട്ട് വച്ചത്. ഇത് ഏതാണ്ട് നഴ്‌സിങ് കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ നഴ്‌സിങ് കൗൺസിലിലെ അംഗങ്ങൾ ഭൂരിഭാഗവും ഇതിനെ എതിർക്കുന്നുണ്ട്. ഇന്ന് ഒരു ഓൺലൈൻ മീറ്റിംഗ് ചേരുന്നുണ്ട്. ഈ ഓൺലൈൻ മീറ്റിംഗിൽ പലരും പങ്കെടുക്കുന്നില്ല. ഒരു പക്ഷേ എതിർപ്പ്, വിയോജിപ്പുകൾ മറികടന്ന് ഈ 30 കോടി രൂപ കൊടുക്കാൻ തീരുമാനിച്ചാൽ, നഴ്സുമാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കടക്കം ഉപയോഗിക്കേണ്ട പണം വകമാറ്റി ചെലവഴിക്കാൻ തീരുമാനിച്ചാൽ നിയമപരമായി നീങ്ങാനാണ് നീക്കം. അങ്ങനെയെങ്കിൽ വീണ്ടും ഈ കോളേജുകൾക്ക് വീണ്ടും ഭൂമി വാങ്ങാനുള്ള പണം കണ്ടെത്തേണ്ടത് നിലവിൽ സർക്കാരാണ്. ആ സർക്കാർ ആ ഉത്തരവാദിത്വം നഴ്‌സിങ് കൗൺസിലിനെ ഏൽപ്പിച്ച് തലയൂരാൻ ശ്രമിക്കുമ്പോൾ ഇതൊരു നിയമ നടപടിയിലേക്ക് കൂടി പോയാൽ ഇവിടുത്തെ കുട്ടികളുടെ ഭാവി കൂടി അനിശ്ചിതത്വത്തിലാവുന്ന സ്ഥിതിയുണ്ടാകും.
പി ആർ പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്. നഴ്‌സിങ് കൗൺസിൽ ഒരു വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പുണ്ട് എന്നാണ് ഇപ്പോൾ പി ആർ പ്രവീണ റിപ്പോർട്ട് ചെയ്യുന്നത്.